യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റി റിപ്പബ്ലിക് ദിനത്തിൽ പാലക്കാട്ട് വെച്ച് നടത്തുന്ന റാലിയുടെ പ്രചരണാർത്ഥം kasargod ജില്ലാ കമ്മിറ്റി കാഞ്ഞങ്ങാട് നഗരത്തിൽ കുടിൽ നിർമ്മിച്ചു. ഫാസിസത്തിന്റെ തൂക്കുകയറോടുകൂടിയാണ് കുടിൽ ഒരുക്കിയിരിക്കുന്നത്. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
India ജയിക്കണം, ഫാസിസം തോൽക്കണമെന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റി ജനുവരി ഇരുപത്തിയാറിന് പാലക്കാട്ട് വെച്ച് റിപ്പബ്ലിക് ദിന റാലി നടത്തുന്നത്. ഇതിന്റെ പ്രചരണാർത്ഥമാണ് യൂത്ത് കോൺഗ്രസ് kasargod ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കാഞ്ഞങ്ങാട് കോട്ടച്ചേരിയിലെ പഴയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് ഫാഷിസം കഴുത്തിൽ മുറുകുന്ന തൂക്കുകയറുമായുള്ള കുടിൽ നിർമ്മിച്ചത്. സംസ്ഥാന ജനറൽ സെക്രട്ടറി ജോമോൻ ജോസ് കുടിലിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
കാഞ്ഞങ്ങാട് നഗരത്തിൽ ഇതുപോലെ തിരക്കുള്ള ഇതുപോലെ തിരക്കുള്ള ഒരു പ്രദേശത്ത് ഇതുപോലൊരു കുടിൽ കെട്ടി ഈ പരിപാടിയുടെ പ്രചരണം നടത്തണമെന്ന് യൂത്ത് കോൺഗ്രസ് ആഗ്രഹിച്ചിരുന്നതല്ല. എന്നാൽ കഴിഞ്ഞ ദിവസം ഡി വൈ എഫ് ഐ എന്ന് പറയുന്ന സംഘടന ഈ കാഞ്ഞങ്ങാട് ടൗണിന്റെ ഇത്രയേറെ പ്രധാനപ്പെട്ട ഭാഗത്ത് നാലു മീറ്ററോളം വീതിയിൽ അതിനേക്കാളേറെ അതിന്റെ പുറകോട്ടും വലിപ്പത്തിൽ ഒരു ജനകീയ വായനശാല എന്ന് പറഞ്ഞ രീതിയിൽ ഒരു നിർമ്മിതി ഉണ്ടാക്കിക്കൊണ്ട് ഇവിടെയുള്ള ഈ ടൗണിലേക്ക് കടന്നു വരുന്ന ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിൽ ഒരു സാധാരണക്കാരൻ ഒരു ബൈക്ക് കൊണ്ട് നിർത്തിയാൽ ആ ബൈക്ക് പോലും എടുത്തു മാറ്റുന്ന പോലീസ് ഇത്രയും വലിയ വലിപ്പത്തിൽ അവിടെ ഒരു നിർമ്മിതി ഉണ്ടാക്കി വെച്ചിട്ട് അതിനെതിരെ ഒരക്ഷരം മിണ്ടാൻ ഇവിടെയുള്ള ഒരു പോലീസുകാരനും നട്ടെല്ലുണ്ടായില്ല എന്നുള്ളത് നമുക്കെല്ലാവർക്കും ബോധ്യമുണ്ട്. ഇതിന്റെ പരാതിയുമായി നഗരസഭയെ സമീപിച്ചപ്പോൾ നഗരസഭാ സെക്രട്ടറി പറഞ്ഞത് അങ്ങനെ ഒരു സംഭവം എൻ്റെ കണ്ണിൽപ്പെട്ടിട്ടില്ല, ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല, അത് കണ്ടാൽ എത്രയും പെട്ടെന്ന് പൊളിച്ചു മാറ്റുമെന്നാണ്.
ചടങ്ങിൽ ജില്ലാ പ്രസിഡന്റ് കെ ആർ കാർത്തികേയൻ അധ്യക്ഷനായി. കെ പി സി സി അംഗങ്ങളായ ഹക്കീം കുന്നിൽ, എം അസിനാർ, ബി പി പ്രദീപ് കുമാർ തുടങ്ങിയവർ സംസാരിച്ചു. യൂത്ത് കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ അനൂപ് കല്യോട്ട്, അക്ഷയ എസ് ബാലൻ, നിയോജക മണ്ഡലം പ്രസിഡന്റുമാരായ ഷിബിൻ ഉപ്പിലിക്കൈ, ജോബിൻ ബാബു, മണ്ഡലം പ്രസിഡന്റ് എച്ച് ആർ വിനീത്, സിജോ അമ്പാട്ട്, കൃഷ്ണലാൽ തോയമ്മൽ, കെ എം സനോജ്, അവിനാഷ് വാഴുന്നോറടി തുടങ്ങിയവർ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. News bureau, Kanhangad.